ബഹുമാന്യരും സ്നേഹമുള്ളവരുമായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളുമായുള്ളവരെ, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ നാം ഓരോരുത്തരും കാണുകയും അറിയുകയും ചെയ്യുമ്പോൾ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നതായ പ്രവചനങ്ങളൊക്കെയും നിവൃത്തിയാകുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ യേശു പറഞ്ഞത്, കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. സുവിശേഷം സ്വർഗരാജ്യത്തിലേക്കുള്ള, ദൈവരാജ്യത്തിലേക്കുള്ള ഒരു വാതിലാണ്. ആ വാതിൽ നമുക്കായി തുറക്കപ്പെടേണ്ടതുണ്ട്. ആ വാതിലിൽ കൂടി ദൈവസന്നിധിയിലേക്ക് നാം കടന്നു ചെല്ലേണ്ടവരാണ്. അതിന് സുവിശേഷത്തിൽ കൂടി മാത്രമേ നമുക്ക് ആ വാതിലിൽ കൂടി പ്രവേശനം സാധ്യമാകുകയുള്ളൂ. വിശുദ്ധ ജനം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം വിശുദ്ധരാകുവാൻ വേണ്ടി ദൈവപുത്രനായ യേശു ഈ ഭൂമിയിലേക്ക് വന്നു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, വീണ്ടും വരും എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. അത് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ് സുവിശേഷത്തിൽ കൂടി നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കർത്താവായ യേശുവിന്റെ വീണ്ടും വരവിൽ നാം അവനോട് കൂടെ എടുക്കപ്പെടണം. അതിനുവേണ്ടി ഒരുക്കമുള്ളവരായിരിക്കണം. അതിനുവേണ്ടി ആയിരിക്കണം നാം കാത്തിരിക്കേണ്ടത്. പ്രത്യാശ അതായിരിക്കണം. ഇവിടെ ചിലപ്പോൾ നമുക്ക് പല കുറവുകളും ഉണ്ടായേക്കാം. ആ കുറവുകളെയൊക്കെയും കർത്താവ് പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യം. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത് മാത്രം. യേശു എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ നമ്മളും ദൈവരാജ്യത്തിന് അവകാശികളായി തീർന്നു എന്ന് തിരുവെഴുത്തിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ നമ്മൾ വേദനപ്പെടേണ്ട ആവശ്യമില്ല, നാം ദുഃഖമനുഭവിക്കേണ്ട ആവശ്യമില്ല, ഒരു ഭാരവും നാം ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യവുമില്ല. ഒന്നിനാലും നാം ഇവിടെ ഭാരപ്പെടേണ്ടതില്ല. നിന്റെ ഭാരങ്ങൾ എൻ്റെ മേലിട്ടുകൊള്ളുക, ഞാനത് വഹിച്ചുകൊള്ളാം എന്ന് യേശു പറയുവാൻ ഇടയായിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു വിധവയുടെ വിലാപം കാണുവാനിടയായി തീരുന്നുണ്ട്. എന്നാൽ യേശു അവരെ ആശ്വസിപ്പിച്ചു. അവർക്ക് വളരെ സന്തോഷം അനുഭവിക്കുവാനും കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഒരു വിലപിക്കുന്ന അവസ്ഥ നമുക്കുണ്ടെങ്കിൽ കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കും, നമ്മെ സമാധാനിപ്പിക്കും. നമ്മുടെ വേദന എന്ത് എന്ന് നമ്മുടെ ഹൃദയത്തിൽ ദൈവമറിയുന്നു. അതാശ്വസിപ്പിക്കുവാൻ നമ്മുടെ ബന്ധുക്കളോ സ്വന്തക്കാരോ സഹപ്രവർത്തകരോ സഹപാഠികളോ ആർക്കും കഴിയുകയില്ല. കാരണം ദൈവത്തിന്റെ സമാധാനമെന്ന് പറയുന്നത് അത് നിത്യസമാധാനമാണ്, അല്പസമയത്തേക്കുള്ളതല്ല. നിത്യസമാധാനം ദൈവം നമുക്ക് പ്രദാനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ സമാധാനിപ്പിക്കും, ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങളെ ഉറപ്പുള്ള പാർമയിൽ നിർത്തും, നിങ്ങൾക്ക് ദാഹിക്കുകയില്ല. കാരണം എന്താ എന്ന് ചോദിച്ചെന്നാൽ കർത്താവ് തന്നെയാണ് നീരുറവ. ആ ഉറവയിൽ നിന്ന് കോരി കുടിക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന് ശമരിയാക്കാരത്തി സ്ത്രീ സാക്ഷ്യം പറയും. അപ്പോൾ ദൈവത്തെ നാം അറിയുകയും ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവം ജീവിച്ചിരിക്കണം. ദൈവിക കൽപ്പനകൾ നാം അനുസരിക്കണം. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോഴാണ് നമ്മൾ പ്രത്യാശയുള്ളവരായി തീരുന്നത്. ഒരു പ്രതിസന്ധിക്കും ഒരു പ്രതികൂലത്തിനും നമ്മെ തകർത്ത് കളയുവാനോ നമ്മെ വീഴ്ച വീഴിക്കുവാനോ നമ്മെ ബന്ധിക്കുവാനോ കഴിയുകയില്ല. അതിനെയൊക്കെയും ജയിച്ച കർത്താവ് നമ്മളെയും അതിൽ നിന്നൊക്കെയും വിടുവിക്കും. അതിനാണ് യേശു പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, എനിക്കുള്ളവരും ലോകത്തെ ജയിക്കും.
ഈ ലോകം എപ്പോഴും നമ്മെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ പിടിയിൽ വീഴുന്നവരെയൊക്കെയും ദൈവം രക്ഷിക്കും. പക്ഷേ നമ്മൾ ദൈവത്തിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം, സമർപ്പിക്കണം. ഇന്നിപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്നത് മയക്കുമരുന്നാണ്. മയക്കുമരുന്ന് ആരുപയോഗിച്ചാലും അവർക്ക് ദോഷമല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യാതിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അവരവർക്കും മറ്റുള്ളവർക്കും അത് വലിയ ആശ്വാസമാണ്. അത് ഞങ്ങൾ പറയുകയും ചെയ്യും, ഉപയോഗിക്കരുതേ എന്ന്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ നാം പ്രത്യാശയുള്ളവരായിരിക്കണം. നാം പതറിപ്പോകേണ്ട ആവശ്യമില്ല. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ അലഞ്ഞു നടക്കേണ്ടതില്ല. നമ്മളെ മേയിക്കുവാൻ ഒരിടയ ശ്രേഷ്ഠനുണ്ട്. അതാണ് യേശു കർത്താവ്. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവ് നമ്മുടെ ആവശ്യങ്ങളെ കേൾക്കുവാൻ, നമ്മളെ അനുഗ്രഹിക്കുവാൻ, ശത്രുവായവൻ നമ്മളുടെ മേൽ വെച്ചിരിക്കുന്ന ബന്ധനങ്ങളെ മാറ്റുവാൻ, ശത്രുവായവൻ ദാനമായി നമുക്ക് തന്നിരിക്കുന്ന രോഗങ്ങളെയൊക്കെയും സൗഖ്യമാക്കുവാൻ, ശത്രുവായവൻ നമ്മളെ നിത്യമരണത്തിലേക്ക് കൊണ്ടുപോകുവാൻ നമ്മളുടെ മേൽ പാപപ്രവർത്തികൾ ചെയ്യുവാനുള്ള നിർബന്ധങ്ങളെ സകലത്തെയും നീക്കി നമ്മളെ പൂർണ്ണ സ്വതന്ത്രരാക്കി ദൈവത്തിന്റെ ബലമുള്ള കയ്യിൽ നമ്മൾ സുരക്ഷിതമായിരിക്കും. അതിനാണ് പ്രിയമുള്ളവരെ സുവിശേഷമെമ്പാടും പ്രസംഗിക്കുന്നത്. യേശു ശിഷ്യന്മാരോടും പറഞ്ഞു, നിങ്ങൾ ചെല്ലുന്ന ഇടത്തൊക്കെയും ഈ വചനം പ്രസംഗിക്കുവിൻ. അപ്പോൾ വചനം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുകയാണ്. ദൈവികമായ പദ്ധതികൾ നമ്മെ കൊണ്ട് ദൈവം ചെയ്യിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ പ്രവൃത്തികളെ ചെയ്യുമ്പോൾ ദൈവം സന്തോഷിക്കുന്നു. അതനുഭവിക്കുന്നവർക്കും അത് വലിയ അനുഗ്രഹവും ആശ്വാസവുമായി തീരുന്നു. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അതാണ് നാം തിരിച്ചറിയേണ്ടത്. ആ സൃഷ്ടികർത്താവായ കർത്താവ് വരാറായി, നാം ഒരുങ്ങിയിരിക്കേണ്ടതുണ്ട്. ആയതിനാൽ തിരുവചനം കേട്ട സകലരെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും എല്ലാവരുടെയും ഹൃദയങ്ങളിലും ഭവനങ്ങളിലും എന്നും എപ്പോഴും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.